അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഇന്നത്തെ ഈ ദിവസവും ഇനിയുള്ള ദിവസങ്ങളും നമ്മുടെ ശാരീരികമായ മാനസികമായ സന്തോഷങ്ങൾ ലഭിക്കുന്ന, ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുന്ന നല്ല ഒരു ദിവസങ്ങളാക്കി അള്ളാഹു നമ്മളിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹനെ സ്വർഗത്തിൽ വെച്ച് കാണുവാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനുമൊക്കെ പറ്റുന്ന ഒരു SWALATH ഇന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്ന ഈ SWALATH ഇന്ന് മഗ്രിബ് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് എൻ്റെ കൽബിൻ്റെ കരളായ മുഅ്മിനീങ്ങളോട് പറയട്ടെ, ഒരു പതിനൊന്ന് വട്ടം നമുക്ക് ചൊല്ലാൻ പറ്റിയാൽ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. പതിനൊന്ന് വട്ടം ഇന്ന് മഗ്രിബിന് മുമ്പ്. ഇനി മഗ്രിബിന് ശേഷമാണ് ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ കേൾക്കുന്നത് അപ്പോൾ തന്നെ ഒരു പതിനൊന്ന് വട്ടം ഈ SWALATH നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം ഒൻപതോളം വലിയ മഹത്വങ്ങളാണ്. ഒൻപത് മഹത്വങ്ങളാണ്. മഹത്തുക്കൾ പറയുന്നു, ഒന്നാമതായി ഇനി ഈ പറയുന്ന SWALATH ചൊല്ലിയാൽ അള്ളാഹുമായിട്ടുള്ള അടുപ്പം നമുക്കുണ്ടാകും. അള്ളാഹുമായിട്ട് നമ്മുടെ ഹൃദയം അടുക്കും. സ്വർഗത്തിൽ അള്ളാനെ കാണുന്നത് പല രൂപത്തിലാണ്. ചില ആളുകൾ മാസത്തിലാണ് സ്വർഗ അള്ളാനെ കാണുക, ചില ആളുകൾ ആഴ്ചയിൽ ഒന്ന് ഒരിക്കൽ മാത്രം കാണും, ചില ആളുകൾ സദാസമയം പടച്ചോൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമെന്നാണ്. എപ്പോഴും അള്ളാനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെടാൻ ഈ SWALATH നമുക്ക് ഉപകരിക്കും. രണ്ട്, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ടൊരടുപ്പം, ഒരു മഹബത്ത്, ഒരു ഖുർബത്ത് നമുക്കുണ്ടാവുമെന്നാണ് ഈ സ്വലാത്തിന്റെ മഹത്വത്തിൽ പറയുകയാണ്. മൂന്ന്, നടക്കില്ല എന്ന് ഉറപ്പിച്ച കാര്യമുണ്ടോ, നടക്കുമെന്ന് ഉറപ്പിച്ചോ ഈ SWALATH ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ. SWALATH ചൊല്ലിയിട്ട് ദുആ ചെയ്തോ എന്ന് നല്ല രൂപത്തിൽ മനസ്സറിഞ്ഞ് ചൊല്ലിക്കോ. പല ആളുകളും പറയും, ഞങ്ങൾ ഇതുപോലെ ഒരുപാട് SWALATH ചൊല്ലിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. എത്ര പ്രാവശ്യം ചൊല്ലി നിങ്ങൾ? ഒരു പതിനൊന്ന് വട്ടം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾ ഒന്നോ രണ്ടോ വട്ടം ചൊല്ലിയിട്ട് നിർത്തും. ചിലപ്പോൾ ഒരു മൂന്ന് ദിവസം തുടർച്ചയായി ചൊല്ലണമെന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഒരു ദിവസം കൊണ്ട് നമ്മൾ ഒതുക്കും. നാൽപ്പത് ദിവസം മുടങ്ങാതെ ഈ കാര്യം ചെയ്താൽ ഇന്നാലിന്ന പ്രതിഫലമുണ്ടെന്ന് പറയുമ്പോൾ എത്ര ദിവസം നമ്മൾ ചെയ്യും? ഒന്നോ രണ്ടോ ദിവസം ചെയ്യും. എന്നിട്ട് പറയും അത് ചൊല്ലിയിട്ട് ഗുണമില്ല എന്ന്. അങ്ങനെയല്ല, ഡോക്ടർമാർ നമുക്ക് ഗുളിക തരും അല്ലേ? അതൊന്നോ രണ്ടോ ദിവസം കഴിച്ചത് കൊണ്ട് മാത്രം നമ്മുടെ രോഗം മാറണമെന്നില്ല. ഒരു സ്ലിപ്പ് തരും, അല്ലെങ്കിൽ ഒരു കോഴ്സായിരിക്കും അത്. അതിൽ പത്തെണ്ണം ഉണ്ടാകും, ചിലപ്പോൾ ഇരുപതുണ്ടാകും, പതിനഞ്ചുണ്ടാകും. അത് മുഴുവനായും കഴിക്കുമ്പോഴാണ് ആ ഗുളിക നമ്മുടെ പതിയെ പതിയെ ശരീരത്തെ പിടിച്ച് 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 നമ്മുടെ രോഗം മാറുക എന്നതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം SWALATH ചൊല്ലിയിട്ട് ഏയ് ഇത് നോക്കുക, വെറുതെ ഉസ്താദൊക്കെ വെറുതെ എന്താ യൂട്യൂബിൽ വന്നിട്ട് വെറുതെ അങ്ങോട്ട് പറയുകയാണ്, എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ. അങ്ങനെയൊന്നുമല്ല, ഇത് പറയേണ്ട രൂപത്തിൽ പറഞ്ഞ് നമ്മൾ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നടക്കില്ലെന്ന് ഉറപ്പിച്ച കാര്യം നമ്മൾ നടക്കൂല എന്ന് ഉറപ്പിച്ചു, പക്ഷെ അത് ഉറപ്പിച്ചോ നടക്കും ഈ SWALATH ചൊല്ലിയാൽ. നാല്, ഊരാ കുടുക്കിൽ പെട്ടുപോയവരുണ്ട്, കള്ളക്കേസിൽ പെട്ടുപോയവരുണ്ട്, ഈ SWALATH ചൊല്ലിക്കോ. അഞ്ച്, ഞെരുക്കം മാറാൻ, എളുപ്പം ജീവിതത്തിൽ വരാൻ, പ്രയാസ പ്രതിസന്ധികൾ മാറാൻ, രോഗങ്ങൾ മാറാൻ ചൊല്ലിക്കോ ഈ സ്വലാത്ത്. ആറാമത്തെ പ്രതിഫലം, ജീവിതത്തിൽ ബറക്കത്തുണ്ടാവണം. ഉപജീവനത്തിൽ, നമ്മുടെ ഭക്ഷണത്തിൽ, വെള്ളത്തിൽ, വസ്ത്രത്തിൽ, വാഹനത്തിൽ, വീട്ടിൽ, മക്കളിൽ ഖൈറുണ്ടാവാൻ. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ആവശ്യങ്ങൾ ഒരുപാട് ഹലാലായ മുറാദുകളുണ്ട്, അതൊക്കെ ഒന്ന് വീട്ടിൽ കിട്ടാൻ. അതുപോലെ പൈശാചികമായ ഉപദ്രവത്തെ തൊട്ട് കാവൽ കിട്ടാൻ. എട്ടാമതായി പറയുന്നു എന്ത്? നമ്മുടെ ആഖിബത്ത് നന്നാവാൻ, നമ്മുടെ അന്ത്യം ഹുസ്നുൽ ഖാത്തിമത്തുണ്ടാവാൻ. ഒൻപതാമതായി പറയുന്നു, ഈ സ്വലാത്ത് ചൊല്ലുന്നത്, ഈ സ്വലാത്ത് നിത്യമായി ചൊല്ലുന്നത് എന്താ? അന്ത്യം നന്നായവർക്ക് മാത്രമേ, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് മാത്രമേ ഈ സ്വലാത്ത് നിത്യമാക്കി കൊണ്ടുപോകാൻ പറ്റൂ എന്നാണ്. അതായത് വല്ലാത്തൊരു സ്വലാത്താണ്. ഏത് സ്വലാത്തത് നമുക്കിത് കേട്ടാലോ? ഇന്ന് മഗ്‌രിബിന് മുമ്പ് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാർ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഒരു പതിനൊന്ന് വട്ടം ചുരുങ്ങിയത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചൊല്ലാം. ഈ ഒരു സ്വലാത്ത് ചൊല്ലണേ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ സ്വഹാബിമാർക്കും നീ ഗുണവും രക്ഷയും സമാധാനവും നീ കൊടുക്കണം. എങ്ങനെ? ഓരോ സെക്കൻഡിലും ഓരോ ശ്വാസത്തിലും മാത്രമല്ല, നിന്റെ സൃഷ്ടികളുടെ എണ്ണത്തിനനുസരിച്ച് റബ്ബേ നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ. നമുക്കൊന്ന് ചൊല്ലിയാൽ ഒരു മൂന്ന് വട്ടം നമുക്ക് ഇപ്പൊ ചൊല്ലിയാലോ സ്വലാത്ത് ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുവേ, ഈ സ്വലാത്ത് ഞങ്ങൾക്ക് നിത്യമാക്കി കൊണ്ടുപോവാൻ നീ തൗഫീഖ് തരണേ അല്ലാ. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിനത്തിലാണല്ലോ എൻ്റെ മുഅ്മിനീങ്ങളെ നമ്മളെല്ലാവരും ഉള്ളത്. ഈ വെള്ളിയാഴ്ച ദിനത്തിൽ നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കേണ്ടതുണ്ട്. ആ സ്വലാത്ത് അധികരിപ്പിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റിയ എളുപ്പമുള്ളൊരു സ്വലാത്താണ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നത്. അതോടൊപ്പം തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, സഫർ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളുള്ളത്. അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ പുണ്യമായ റബീഉൽ അവ്വൽ ഒന്നുകിൽ ഒന്നായിരിക്കാം, അല്ലെങ്കിൽ രണ്ടായിരിക്കാം, എന്ത് തന്നെയാവട്ടെ റബീഉൽ അവ്വൽ മാസത്തിലായിരിക്കും നമ്മൾ ഉണ്ടാവുക.
അള്ളാഹുവേ, ആ റബീഉൽ അവ്വൽ മാസത്തെ സ്വീകരിക്കുവാൻ, അതിലൊരുപാട് സ്വലാത്ത് പറയാൻ, അതിലൊരുപാട് മുത്ത് ഹബീബിനെ ഓർക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് തരണയല്ല. നമ്മുടെ മക്കളൊക്കെ അൽഹംദുലില്ലാ ഇപ്പോൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ നബിദിന പരിപാടികൾക്കുമായി ബന്ധപ്പെട്ടൊക്കെ ഇപ്പോൾ പാട്ട് പഠിക്കുന്നു, പ്രസംഗം പഠിക്കുന്നു, അതിൻ്റെ റിഹേഴ്സൽ നടത്തുന്നു അല്ലേ. പല ആളുകളും ചോദിച്ചു, ഉസ്താദേ ഉസ്താദ് ഒരു പാട്ട് സെലക്ട് ചെയ്ത് തരുമോ, ഞങ്ങളുടെ കുട്ടിക്ക് പാടാനാണ്, ഉസ്താദ് ഒരു സംഭാഷണം എഴുതി തരുമോ? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം നമ്മൾ അങ്ങനെ ഒരു കുട്ടിക്കൊരു സംഭാഷണം എഴുതി കൊടുത്തു, അല്ലെങ്കിൽ ഒരു പാട്ട് സെലക്ട് ചെയ്ത് കൊടുത്തു, കുട്ടിക്ക് അത് പഠിക്കാൻ പ്രയാസമാണെങ്കിൽ പിന്നെ ഉസ്താദ് തന്നിട്ട് എങ്ങനെയാ പഠിക്കാതിരിക്കുക? ഒരു മനസ്സില്ലാ മനസ്സോടുകൂടി പഠിച്ചിട്ട് ഒരു താല്പര്യമില്ലാത്ത രൂപത്തിലൊക്കെ പറഞ്ഞാൽ പിന്നെ അത് പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലൊക്കെ എത്രയോ പാട്ടുകളുണ്ട്, നല്ല നല്ല മദ്ഹ് ഗാനങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ യൂട്യൂബിൽ തന്നെ എത്രയോ പ്രസംഗങ്ങൾ, കുട്ടി പ്രസംഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ സംഭാഷണങ്ങൾ, ഖുർആൻ പാരായണത്തിൻ്റെ പല രൂപം, പല ശൈലി ഒക്കെയുണ്ട്. യൂട്യൂബിൽ അവൈലബിളായ എല്ലാ കാര്യങ്ങളുണ്ട് അല്ലേ, പ്രത്യേകിച്ച് നബിദിനവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ മാത്രമല്ല, നിങ്ങളുടെ പള്ളിയിലെ ഉസ്താദിനോടൊക്കെ ചോദിച്ചാൽ അവർക്കൊക്കെ എന്താണ് ഈ മദ്രസ സംവിധാനം കൂടുതൽ നടത്തുന്ന ഉസ്താദുമാരായിരിക്കുമല്ലോ നമ്മുടെ മഹല്ലത്തിലൊക്കെ ഉള്ളത്. അപ്പോൾ അവരോടൊക്കെ ചോദിച്ചാൽ നല്ല പാട്ട് കിട്ടും, അതുപോലെ നല്ല പ്രസംഗങ്ങൾ കിട്ടും. ഒരു സഹോദരൻ ചോദിച്ചു, ഉസ്താദെ എൻ്റെ കുട്ടിക്ക് ഒരു പാട്ട് വേണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യും. ഇപ്പം ഞാനൊരു പാട്ട് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് മോനിക്ക്. ഏതാണ് പാട്ട്? അത് ഈ അടുത്തിറങ്ങിയൊരു സിനിമ പാട്ടിൻ്റെ ടൂണിലുള്ള എന്തോ ഇല്ലും ഇല്ലും മിനാറ്റി എന്നൊക്കെ പറഞ്ഞ ഒരു ടൂണാണ്. അപ്പോൾ അത് കുഴപ്പമുണ്ടോ, അത് ഫസ്റ്റ് കിട്ടുമോ? ഞാൻ പറഞ്ഞു, സിനിമാ പാട്ട് സിനിമാ പാട്ടിൻ്റെ രൂപത്തിൽ നമ്മൾ മദ്ഹ് പാട്ട് ഇന്നിപ്പോൾ ഒരുപാട് അങ്ങനെ ഇറങ്ങുന്നുണ്ട്. അത് നബിദിന പരിപാടികൾക്കൊക്കെ പാ നബിദിന പരിപാടികൾക്കെന്നല്ല, അങ്ങനെ പാടാതിരിക്കലാണ് നല്ലത്. അങ്ങനെ പാ ചിലപ്പോൾ നല്ല മദ്ഹ് ഗാനമായിരിക്കും, മുത്തുനബിതങ്ങളെ വർണ്ണിക്കുന്ന അല്ലെങ്കിൽ നബിതങ്ങളുടെ ജീവിതം വരച്ച് കാണിക്കുന്ന നല്ല വരികളൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മുടെ പൊതുസമൂഹം അതൊരു സിനിമാ പാട്ടിൻ്റെ രൂപത്തിലാണല്ലോ എന്നേ ചിന്തിക്കുള്ളൂ, അല്ലാതെ അതിൻ്റെ വരികളൊന്നും പലപ്പോഴും ചിന്തിക്കാറില്ല. കേൾക്കുമ്പോൾ ആ ഇതൊരു സിനിമാ പാട്ടിൻ്റെ രൂപം എന്നേ ചിന്തിക്കാറുള്ളൂ. മദ്ഹ് ഗാനങ്ങൾക്ക് അതിൻ്റേതായ ഒരു ശൈലി, ഒരു ഒരു താളവുമുണ്ട് അല്ലേ. മദ്ഹ് ഗാനങ്ങൾക്ക് അതിൻ്റേതായ ശൈലിയുണ്ട്, അതിൻ്റേതായ ഒരു താളമുണ്ട്. അപ്പം അതനുസരിച്ച് പാടുമ്പോഴാണ് ആ ഒരു ഇഷ്ടവും നബിതങ്ങളോടുള്ള സ്നേഹമൊക്കെ നമ്മുടെ മനസ്സിൽ വരുള്ളൂ. അതിപ്പോഴേ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. ഇപ്പോഴേ സിനിമാ പാട്ടിൻ്റെ രൂപത്തിൽ ഇല്ലും മിനാറ്റിയും അല്ലാത്ത മിനാറ്റിയൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്താൽ അതെന്താ മക്കള് എന്താ അത് അവരുടെ മനസ്സിൽ ആ സിനിമാ പാട്ട് പാടിയാൽ അപ്പോൾ കുഴപ്പമില്ല എന്നുള്ള ഒരു ചിന്തയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ആ ഒരു പാട്ട്, അങ്ങനെയുള്ള പാട്ടുകൾ സിനിമാ പാട്ടിൻ്റെ രൂപത്തിലും ആൽബം പാട്ടിൻ്റെ രൂപത്തിലൊക്കെയുള്ള മദ്ഹ് ഗാനങ്ങൾ അത് ഒഴിവാക്കലാണ് വേണ്ടത്. തനിമയുള്ള തനത് മാപ്പിള ശൈലിയിലുള്ള പാട്ടുകളൊക്കെയാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയെല്ലാം നല്ല ദായികളാക്കി അല്ലേ, ഇസ്ലാമിനും നമ്മുടെ നാട്ടുകാർക്കും വീട്ടുകാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഇസ്സത്താകുന്ന നല്ല മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വെള്ളിയാഴ്ച ദിനത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ മക്കളെയെല്ലാം സ്വാലിഹ്യങ്ങളാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ എന്താ നല്ല രൂപത്തിൽ പ്രസംഗിക്കാനും പാട്ടുപാടാനും അതുപോലെ തന്നെ നല്ല നല്ല കലാപ്രതിഭകളായി മാറാൻ പടച്ചവൻ അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നല്ലവണ്ണം ദ്വാരക്കുക. പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച ദിനമാണ്. വെള്ളിയാഴ്ച ദിനത്തിൽ മാതാപിതാക്കൾ നമ്മ നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു അച്ചട്ടാണത് സ്വീകരിച്ചിരിക്കും. കാരണം യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ വർഷങ്ങളായിട്ടുള്ള പത്ത് മുപ്പത് വർഷങ്ങളായിട്ടുള്ള പ്രയാസ പ്രശ്നങ്ങൾ അള്ളാഹു തആല മാറ്റിക്കൊടുത്തത് വെള്ളിയാഴ്ച രാവിൽ അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിനത്തിൽ മഹാനവറുകൾ ചെയ്ത ദുആഇൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിനത്തിൽ മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നബിയെ, എന്താണൊരു പരിഹാരം? അപ്പം നബി തങ്ങൾ പറഞ്ഞു കൊടുത്തത് വെള്ളിയാഴ്ച രാവിലും പകലിലുമായിട്ട് നീ നിന്റെ പ്രശ്നം മാറാൻ ദുആ ചെയ്യാനാണ്. അപ്പോൾ ദുആ ചെയ്യുമ്പോൾ എപ്പോൾ ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കും. പക്ഷേ വെള്ളിയാഴ്ച ദിനത്തിൽ നമ്മൾ ദുആ രക്കുമ്പോൾ അതിന് വല്ലാത്തൊരു പ്രത്യേകതയാണ്. വെള്ളിയാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷമുള്ള ദുആ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. വെള്ളിയാഴ്ച സുബഹി നിസ്കാരം, പിന്നെ ജുമാ നിസ്കാരം, ഉമ്മമാര് വീട്ടിൽ ളുഹർ നിസ്കരിക്കുന്നവരാണ് ളുഹർ നിസ്കാരം, പിന്നെ അസർ നിസ്കാരം, മഗ്രിബ് നിസ്കാരം, ഈ നാല് നിസ്കാരം, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഇശാ നിസ്കാരം, ഈ അഞ്ച് നിസ്കാരങ്ങൾക്ക് ശേഷവുമുള്ള ദുആ അള്ളാഹു കബൂൽ ചെയ്യുമെന്നാണ്. വെള്ളിയാഴ്ച ജുമാക്ക് വേണ്ടിയുള്ള ബാങ്ക്, ആ ബാങ്ക് വിളിച്ചത് മുതൽ പിന്നെ ഇക്കാമത്ത് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ സമയം ഉണ്ടാവുമല്ലോ, ഏകദേശം ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ, മുക്കാൽ മണിക്കൂർ, പല പള്ളികളിലും പല രൂപത്തിലാണ്. ചില പള്ളികളിൽ പ്രസംഗം ഉണ്ടാകും, ഖുതുബ ഉണ്ടാകും, ചില പള്ളികളിൽ ഖുതുബ മാത്രമായിരിക്കും. അപ്പോൾ ആ ഒരു ടൈം വ്യത്യാസം വരും. അപ്പോൾ ബാങ്ക് വിളിച്ചത് മുതൽ ഇക്കാമത്ത് കൊടുക്കുന്നത് വരെയുള്ള ആ ഒരു ടൈമിലൊക്കെ പ്രത്യേകിച്ച് ഖുതുബ ഓതാൻ വേണ്ടി ഖത്തീബ് മിമ്പറിൽ കയറുന്ന സമയത്തൊക്കെ നമ്മൾ ദുആ ചെയ്താൽ വേഗത്തിൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുമെന്ന് കാണാം. അതുപോലെ വെള്ളിയാഴ്ച അസർ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ അള്ളാഹു താല വേഗത്തിൽ കബൂൽ ചെയ്യും. ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് ഈ ഒരു പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിനത്തിന്. സഫർ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിനമാണ്. അടുത്ത സഫറിലൊക്കെ നമ്മളുണ്ടോ? ഈ ഇങ്ങനെ പറയാൻ ഞാനുണ്ടോ? കേൾക്കാൻ നമ്മളിൽ ആരുണ്ടാകും? ഒന്നും അറിയില്ല അല്ലേ? എത്രയോ പെട്ടെന്നുള്ള മരണങ്ങളാണ് സംഭവിക്കുന്നത്, അപകട മരണങ്ങൾ. നമ്മൾ റോഡിലൂടെ സൂക്ഷിച്ചു പോയാലും എതിരെ വരുന്ന വാഹനം അല്ലേ വന്ന് ഇടിക്കുന്നു. എത്രയോ സി സി ടി വി ക്യാമറയിലെ നമ്മൾ എന്താ ദൃശ്യങ്ങൾ കാണുകയാണിങ്ങനെ അല്ലെ മരണം സംഭവിക്കുക. അള്ളാഹു താല പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങളൊക്കെ നമ്മളെ തൊട്ട് കാത്തു രക്ഷിക്കുമാറാവട്ടെ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിനത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്. വെള്ളിയാഴ്ച ദിനത്തിൽ പ്രത്യേകം നമ്മൾ എന്താണ് സൂക്ഷിക്കേണ്ട ചില സുന്നത്തുകളുണ്ട്. വെള്ളിയാഴ്ച നേരത്തെ പുരുഷന്മാർ പള്ളിയിലേക്ക് പോവുക ജുമാക്ക് വേണ്ടി. അതുപോലെ തന്നെ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് തന്നെ നല്ല വൃത്തിയോടെ നല്ല ശുദ്ധിയോടെ വുളുവൊക്കെ എടുത്തിട്ട് ഉമ്മമാർ നിസ്കാര പായിലേക്ക് പോയിരിക്കുക. അതുപോലെ തന്നെ സുഗന്ധം പൂശുക, സൂറത്തുൽ കഹ്ഫ്, മറ്റു സ്വലാത്തുകൾ, മറ്റു ദുആകൾ, ദിക്ർ എല്ലാം അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഒരു ദിവസമാക്കി ഇന്നത്തെ ദിവസം അതുപോലെ ഇനിയുള്ള ദിവസങ്ങളും നമ്മളിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വെള്ളിയാഴ്ച ദിനത്തിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയൊക്കെ നമ്മൾ പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞതാണ്, ഇനി അങ്ങോട്ട് കടക്കുന്നില്ല, അതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ പരമാവധി ഖുർആനൊക്കെ ഓതുക, ഒരുപാട് സ്വലാത്തുകൾ പറയുക, ദിക്റുകൾ പറയുക, മരണപ്പെട്ടുപോയവർക്ക് വേണ്ടി യാസീൻ ഓതുക, ഫാത്തിഹ ഓതുക, പുരുഷന്മാർ അവർക്ക് വേണ്ടി ഒന്ന് സിയാറത്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു സ്വതക്ക ഇന്ന് കൊടുക്കാൻ പറ്റിയാൽ പരമാവധി പാവപ്പെട്ടവർക്ക് സ്വതക്ക എത്തിച്ചു കൊടുക്കുക. അതൊക്കെ വലിയൊരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും ഈ സഫർ മാസത്തിൽ ഇത്രയും ദിവസം നമ്മൾ ചെയ്തിട്ടുള്ള എത്രയോ എത്രയെത്രയോ നല്ല കർമ്മങ്ങളുണ്ട്, എല്ലാം അള്ളാഹു പരിപൂർണമായി കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. നല്ല ഒരു ദിവസമാക്കി ഇന്നത്തെ ദിവസം നമ്മളിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. നിരവധി പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. പല ഉമ്മമാരും പരാതി പറയുന്നു, ഉസ്താദേ ഞങ്ങൾ കമൻ്റ് എഴുതിയിട്ട്, ഞങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ കമൻ്റ് എഴുതിയിട്ട് ഉസ്താദ് റിപ്ലൈ തന്നില്ല. ഒരു വീഡിയോക്ക് താഴെ തന്നെ പത്തഞ്ഞൂറ് കമൻ്റ് ഉണ്ടാകും. അത് പലതും നമ്മളിങ്ങനെ റിപ്ലൈ കൊടുക്കാറുണ്ട്, ചിലപ്പോൾ റിപ്ലൈ കൊടുക്കാൻ വിട്ടുപോകുന്നവരുണ്ടാകും. അപ്പോൾ ഞാൻ പറയട്ടെ, അഡ്വാൻസായിട്ട് പറയുകയാണ്, നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടി ദുആയിലുണ്ട്, അതല്ലേ വേണ്ടത്, ദുആയിൽ എപ്പോഴും ഉണ്ടാകും ഇൻഷാ അള്ളാ. പിന്നെ ഓരോ കമൻറ്റിനും ഇന്നാലിന്ന മറുപടി അങ്ങനെ വിടാൻ വലിയ പ്രയാസമാണ്. ഇൻഷാ അള്ളാ പരമാവധി അതിന് റിപ്ലൈ ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരൊക്കെ കമൻറ്റായി എഴുതുന്നുണ്ടോ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.